അധ്യക്ഷനും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ അസ്കർ ആമയൂർ, വാർഡ് മെമ്പർ ഷെരീഫത്തുന്നിസ, ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യാതിഥി ശ്രീ സജീന്ദ്രൻ സാർ, പ്രിയപ്പെട്ട പാർട്ടി അടക്കം വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, സഹോദരി സഹോദരന്മാർ, ഈ എല്ലാവരും ഇവിടെ കുട്ടികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികൾ കാണുന്നതിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീണ്ട പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഈ സ്കൂളിൽ മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. ഈ PMSA higher secondary school എന്ന് പറയുന്നത് ഈ പ്രദേശങ്ങളിൽ സ്വന്തമായി ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച സ്കൂളാണ്. പാഠ്യരംഗത്തും പാഠ്യേതര രംഗത്തും വിദ്യാർത്ഥികളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഈ സ്കൂൾ വഹിച്ച പങ്ക് നിസ്തുലമാണ്. ഇവിടുത്തെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ്, നിസ്വാർത്ഥമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ സ്കൂളിന് വലിയ വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിച്ചത്. അതിൽ നിന്ന് ആ അധ്യാപകർ പിരിഞ്ഞു പോകുന്നു. പ്രിയപ്പെട്ട അഹമ്മദ് കുട്ടി, അതുപോലെ തന്നെ നന്ദകുമാർ, ഗിരിജാദേവി, സുകുമാരൻ സി അടക്കമുള്ള 4 അധ്യാപകർ ഇന്ന് പിരിഞ്ഞു പോവുകയാണ്. അവരുടെ ജീവിതകാലത്തെ മിക്കവാറും ഭൂരിപക്ഷം സമയവും ഈ സ്കൂളിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവർ ഉപയോഗിച്ചത്. മാത്രമല്ല, നിരാക്ഷേപമായി ഇതുവരെ ഒരു ഷോക്കോസ് നോട്ടീസ് പോലും നൽകിയിട്ടില്ലാത്ത, ലഭിച്ചിട്ടില്ലാത്ത ഈ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം സ്കൂളിനും അവരുടെ നാട്ടുകാർക്കും അവരുടെ പ്രവർത്തനങ്ങളിൽ അവർ ഈ കുട്ടികളെ പഠിപ്പിച്ചതിൽ വലിയ സന്തോഷം രേഖപ്പെടുത്തുന്ന ഒരു സമ്മേളനമാണ് നമ്മൾ കാണുന്നത്. ഇവിടുത്തെ 59-ാം വാർഷികത്തോടൊപ്പം തന്നെ ഇവർക്ക് യാത്രയയപ്പ് കൂടി നൽകുന്ന മഹാസമ്മേളനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമ്മേളനത്തിൽ നമ്മുടെ ഏറ്റവും പ്രശസ്തനായ സാഹിത്യകാരൻ ശ്രീ സുജീന്ദ്രൻ അദ്ദേഹത്തെ നമുക്ക് മുഖ്യാതിഥിയായി ലഭിച്ചതിൽ വളരെയധികം സന്തോഷം ഈ നിയോജക മണ്ഡലത്തിലെ MLA എന്നുള്ള നിലയിൽ എനിക്കുണ്ട്. ഞാൻ ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ മക്കളെ കക്ഷി, രാഷ്ട്രീയ, ജാതി, മത ചിന്തകൾക്കതീതമായി എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് എന്ന് പഠിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഗുരുഭൂതന്മാരെ ബഹുമാനിച്ച്, അയൽവാസികളെ സ്നേഹിച്ച്, തമ്മിൽ തമ്മിൽ സ്നേഹിച്ച് ഇവിടെ ഒരു നല്ല സമൂഹം വളർന്നു വരണം. അതോടൊപ്പം വിദ്യയുള്ള സമൂഹമായി മാറണം. ഞാൻ സൂചിപ്പിക്കുന്നത് ഹൈസ്കൂളായാലും പ്രൈമറി സെക്കൻഡറി സ്കൂൾ ക്ലാസ്സുകളായാലും പ്രൈമറി ക്ലാസ്സുകളായാലും അന്നന്നെടുക്കുന്ന വിഷയങ്ങൾ അന്ന് തന്നെ പഠിക്കുകയും അത് പഠിക്കുന്നുണ്ടോ എന്ന് രക്ഷിതാക്കൾ പരിശോധിക്കുകയും പിറ്റേ ദിവസം അധ്യാപകരുടെ ഒരു മേൽനോട്ടം കൂടി ഉണ്ടാവുമ്പോൾ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചു വളരും. അങ്ങനെ പഠിച്ചു വളരുമ്പോൾ ഇവർ ഡോക്ടറാവാൻ മാത്രമല്ല, എഞ്ചിനീയർ ആവാൻ മാത്രമല്ല, ഏത് വിഷയമെടുത്താലും, അത് സയൻസ് ആയാലും ആർട്സ് ആയാലും കൊമേഴ്സ് ആയാലും ഏത് വിഷയമെടുത്താലും ആ വിഷയത്തിൽ നല്ല പോലെ പഠിച്ച് ഉയർന്ന റാങ്ക് വാങ്ങുന്ന വിദ്യാർത്ഥികളെ ഈ സമൂഹത്തിന് ആവശ്യമുണ്ട്, നമ്മുടെ രാജ്യത്തിന് ആവശ്യമുണ്ട്. ധാരാളം എഞ്ചിനീയർമാരും ധാരാളം ഡോക്ടർമാരും ഇന്ന് ഈ പ്രദേശത്തുണ്ട്, നമ്മുടെ ജില്ലയിലുണ്ട്, നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതോടൊപ്പം നാളെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന നമ്മുടെ ധനകാര്യമന്ത്രി, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ അവർ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് ഇന്ന് ഇന്ത്യ രാജ്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉയർന്ന വിഭാഗത്തെ, മിഡിൽ ക്ലാസ്സിനെ, അടിസ്ഥാന വർഗത്തെ എങ്ങനെയൊക്കെയാണ് ഈ ബഡ്ജറ്റ് ബാധിക്കുക എന്ന് ഇന്ന് എല്ലാവരും സാഹചര്യം ശ്രദ്ധിക്കുന്നു. നാളെ രാവിലെ 10 മണിക്ക് പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. എന്താണ് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത? ആ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ 142 കോടി ജനങ്ങളെ ബാധിക്കുന്ന ഇവിടുത്തെ ധനവിനിയോഗം എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നാണ്. ഏറ്റവും വലിയ ഒരു ഇക്കണോമിസ്റ്റ് ആവണം എന്നത് ആർക്കും നിഷേധിക്കാൻ സാധിക്കുകയില്ല. രാജ്യത്തിന്റെ ചരിത്രത്തെ ഇന്ന് പലരും വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ മുമ്പ് ബ്രിട്ടീഷ് വൈദേശിക മേധാവിത്വം ഇവിടെ ജനങ്ങളുടെ വിള്ളലുണ്ടാക്കിപ്പോയവരാണ്. അത് ഏകോപിപ്പിക്കുക എന്നതാണ് ഇന്ത്യ റിപ്പബ്ലിക്കായതിനു ശേഷം നമ്മൾ എടുക്കുന്ന നിലപാട്. അതിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതിൽ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ റിപ്പബ്ലിക്കായിട്ട് 75 വർഷം കഴിഞ്ഞു. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട നമ്മുടെ ഭരണഘടനയെപ്പോലും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഭരണഘടന എല്ലാവരെയും ഒരേപോലെ കാണുന്നു. ഇവിടെ justice, liberty, equality and fraternity എന്ന 4 തത്വങ്ങളടങ്ങുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത് തന്നെ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നിയമത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. ഏത് മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, ആർക്ക് വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ഏത് സംഘടന രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, അതിലൊക്കെ അംഗത്വമെടുക്കാനുള്ള സ്വാതന്ത്ര്യം, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും നൽകുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന. അതിലാണ് രാജ്യത്തിന്റെ അപരിച്ഛിന്നത, സോവറിനിറ്റി, അതുപോലെ തന്നെ രാജ്യത്തിന്റെ മതേതരത്വം, രാജ്യത്തിന്റെ ജനാധിപത്യം, അതൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിക്കുന്നതിന്റെ അടിസ്ഥാന ശില ഈ വിദ്യാർത്ഥികളാണ്. ആ വിദ്യാഭ്യാസ മേഖലയിൽ അവരത് പഠിപ്പിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകണം. നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ചാനലുകളായാലും വർത്തമാനപത്രങ്ങളായാലും എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്? കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകൾ എന്തൊക്കെയാണ്? ഇവിടെ കാമുകനെ മെല്ലെ വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം കൊടുത്ത് കൊല്ലുക. ഭർത്താവാണെങ്കിൽ രാത്രി മൂർഖൻ പാമ്പിനെ കയ്യിൽ പിടിച്ച് ഭാര്യയെ അതുകൊണ്ട് കൊത്തിച്ച് അതിനെ കൊലപ്പെടുത്തുക. അതുപോലെ തൊട്ടടുത്ത അയൽവാസി വലിയ കൊടുവാൾ കൊണ്ടുവന്ന അയൽക്കാരനെ കൂടോത്രം ചെയ്തിരിക്കുന്നു. തൊട്ട അയൽവാസി എന്ന പേരിൽ സുമിത്രയെ വെട്ടിക്കൊല്ലുന്നു. ജയിലിൽ ജാമ്യം വന്നപ്പോൾ പിതാവിനെയും മുത്തശ്ശിയെയും കൊല്ലുന്നു. അനൂപ് എന്ന ആ അധമൻ, നരാധമൻ, ആ പാവപ്പെട്ട പെൺകുട്ടിയെ, അതിന്റെ ജീവിതം കടിച്ചു കീറി അതിനെ കൊല ചെയ്തു എന്ന്, മരണപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നു. ധാരാളം കേസുകൾ. ഏതൊക്കെയാണ് കേസുകൾ? കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, അതുപോലെ തന്നെ പോക്സോ കേസുകൾ, സൈബർ തട്ടിപ്പുകൾ, ധാരാളം കേസുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ കാണുന്നത്. എന്താണിത് സൂചിപ്പിക്കുന്നത്? ഈ അടിസ്ഥാന വിദ്യാഭ്യാസമില്ലേ? ഈ ഹൈസ്കൂളിൽ, ഈ സെക്കൻഡറി ക്ലാസ്സുകളിൽ, ഈ പ്രൈമറി ക്ലാസ്സുകളിൽ ഈ അധ്യാപകരിൽ നിന്ന് പഠിക്കുന്ന പാഠം അത് സിലബസിലെ പാഠം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഒരു പച്ചയായ യാഥാർത്ഥ്യത്തിലേക്ക്, ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന വിദ്യാർത്ഥികളെ അത് സജ്ജമാക്കുക എന്നതുകൂടിയാണ് ഈ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. അങ്ങനെ ക്രിമിനൽ കുറ്റങ്ങളില്ലാത്ത, സാമ്പത്തിക തട്ടിപ്പില്ലാത്ത ഒരു സമൂഹം ഇവിടെ വളരണം. ഗുരുഭൂതന്മാരെ ബഹുമാനിക്കുന്ന, അയൽവാസിയെ സ്നേഹിക്കുന്ന, പരസ്പരം ഇവിടുത്തെ വിദ്യാലയങ്ങളിൽ പോലും കഠാരയും കുറുവടിയും വെട്ടുകത്തിയുമില്ലാത്ത ഒരു സമൂഹത്തെ, ഒരു വിദ്യാർത്ഥി സമൂഹത്തെ, നാളത്തെ തലമുറയെ നമുക്ക് സൃഷ്ടിച്ചെടുക്കണം. എന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളിൽ നാളെ കേരളം ഭരിക്കുന്ന മന്ത്രിസഭയിൽ ആരെങ്കിലും ഉണ്ടാവുകയില്ലെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? നാളെ ഈ മലപ്പുറത്തിന്റെ, കേരളത്തിലെ 14 ജില്ലകളിലെ ഭരണസ്ഥിരാകേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന കലക്ടർമാരുണ്ടാവുകയില്ല എന്ന് പറയാൻ സാധിക്കുമോ? ഇന്ദിരാഗാന്ധിയെ പോലെ, രാജീവ് ഗാന്ധിയെ പോലെ രാജ്യത്തെ ആകമാനം, ലോകത്തെ ആകമാനം ശ്രദ്ധയാകർഷിച്ച ഭരണാധിപന്മാർ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവുകയില്ലെന്ന് പറയാൻ കഴിയില്ല. നല്ലപോലെ ചരിത്രം പഠിക്കുന്ന ഹിസ്റ്റോറിയന്മാർ നമുക്ക് ആവശ്യമാണ്. നല്ലപോലെ എക്കണോമിക്സ് പഠിക്കുന്ന എക്കണോമിസ്റ്റുകളെ, സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധരെ നമുക്ക് ആവശ്യമാണ്. നല്ലപോലെ മനഃശാസ്ത്രം പഠിക്കുന്ന സൈക്കോളജിസ്റ്റുകളെ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ഏത് സബ്ജക്റ്റ് എടുത്ത് പഠിച്ചാലും ആ വിഷയങ്ങളിൽ നല്ലപോലെ പഠിച്ച് റാങ്ക് നേടുന്നവർക്ക് നമ്മുടെ നല്ല ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അവരെയൊക്കെ ഈ സമൂഹത്തിന്, ഈ രാജ്യത്തിന് ആവശ്യമുണ്ട്. നിങ്ങൾക്കറിയാം, 18-19-കാരിയായ ജുമാനായ പെൺകുട്ടി വിമാനം പറപ്പിച്ചുകൊണ്ടാണ് അതിന്റെ ആഗ്രഹം പൂർത്തീകരിച്ചത്. മിനിയാന്ന് ഞാൻ മാനേജറായ മഞ്ചേരി മുള്ളമ്പാറ സ്കൂളിൽ ആ കുട്ടിക്ക് ഒരു സ്വീകരണം നൽകിയിരുന്നു. ആ കുട്ടിയുടെ പിതാവ് അവിടുത്തെ പള്ളി ദർസിൽ പഠിച്ചിരുന്ന, ഓതിയിരുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു. ആ കുട്ടിയെ കൊണ്ടുവന്നു. അത് ചെറിയൊരു കുട്ടി. ആ കുട്ടി നാളെ വിമാനം പറപ്പിക്കാൻ പഠിക്കുക എന്നത് ആ കുട്ടിയുടെ ഒരു ഹൃദയത്തിന്റെ അഭിലാഷമായിരുന്നു. ഇന്നിവിടെ ധാരാളം കുട്ടികൾക്ക് ഡോക്ടർമാരാകാൻ ആഗ്രഹമുണ്ട്, ധാരാളം കുട്ടികൾക്ക് IAS ലഭിക്കണമെന്ന മോഹമുണ്ട്, ധാരാളം കുട്ടികൾക്ക് IPS ലഭിക്കണമെന്ന മോഹമുണ്ട്. അതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ രാഷ്ട്രപിതാവായി, നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന നമ്മുടെ APJ Abdul Kalam നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചത്. "If there is a will, there is a way" എന്ന് അധ്യാപകർ പഠിപ്പിക്കാറില്ലേ? നിശ്ചയദാർഢ്യത്തോടു കൂടി ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചാൽ, അത് നേടിയെടുക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ നേടിയെടുക്കാൻ സാധിക്കുമെന്ന വലിയ സന്ദേശമാണ് അദ്ദേഹം APJ Abdul Kalam എന്ന ആ വലിയ സയന്റിസ്റ്റ് നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചത്. കുട്ടികളുമായി അദ്ദേഹം സംവദിച്ചു. എന്നെ സംബന്ധിച്ചത്, പഠിക്കുന്ന കാലത്ത് നല്ല ഡ്രസ്സ് വാങ്ങാൻ ഗതിയില്ലാത്ത, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്ത, നല്ല വാഹനം, നല്ല വീടില്ലാത്ത ആ കുട്ടിയുടെ ആഗ്രഹം എനിക്ക് സയന്റിസ്റ്റ് ആവണമെന്നാണ്. അതുകൊണ്ട് വർത്തമാന പത്രം വിതരണം ചെയ്യുന്ന ആ കുട്ടികളുടെ ജോലി ഏറ്റെടുത്തുകൊണ്ട് അതിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് ആ കുട്ടി പഠിച്ച് പഠിച്ച് വലുതായത്. അവസാനം സയന്റിസ്റ്റായി, ഇന്ത്യയിലെ ഏറ്റവും നല്ല സയന്റിസ്റ്റായി അദ്ദേഹം. അവസാനം രാഷ്ട്രീയക്കാരനല്ലാത്ത APJ Abdul Kalam ഇന്ത്യയുടെ പ്രസിഡന്റായി, രാഷ്ട്രപതിയായി. എന്നിട്ട് അദ്ദേഹം കുട്ടികളോട് സംവദിച്ചു, പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്കൊക്കെ സ്വപ്നം കാണണം, നിങ്ങൾക്ക് സ്വപ്നം ഉണ്ടാവണം, ആ സ്വപ്നം ചിറകടിച്ച് പറക്കണം. ആ സ്വപ്നത്തിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യം ഏതായാലും ശരി, അത് നേടിയെടുക്കാൻ നിങ്ങൾ കഠിനമായ പ്രവർത്തനം നടത്തിയാൽ നേടിയെടുക്കാൻ സാധിക്കും എന്ന് അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിലൂടെ നമ്മൾ തെളിയിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളോട് സംവദിക്കുകയുണ്ടായി. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇവിടെയുള്ള കുട്ടികളൊക്കെ പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും കുറേയധികം ഉന്നതി നേടിയ കുട്ടികളാണ്, ഉയർന്ന നിലവാരമുള്ള കുട്ടികളാണ്. അതുമായി അവർക്ക് മുമ്പോട്ട് പോകട്ടെ. SSLCക്ക് 100% വിജയം ഉറപ്പാക്കുന്ന വിദ്യാലയമാണിത്. ഏറ്റവും അധികം A+ നേടുന്ന, ഫുൾ A+ ലഭിക്കുന്ന വിദ്യാലയമാണിത്. തുടർന്ന് അവർ മുമ്പോട്ട് പോകട്ടെ. ഇവിടുത്തെ അധ്യാപകർ നിഷ്പക്ഷമായി സത്യസന്ധമായി പഠിപ്പിച്ച അധ്യാപകരെ ഞാൻ അഭിനന്ദിക്കുന്നു. പിരിഞ്ഞു പോകുന്ന അധ്യാപകർക്ക് ആയുരാരോഗ്യത്തോടു കൂടിയുള്ള ശിഷ്ടജീവിതം ഞാൻ അവർക്ക് നേരുകയാണ്. എല്ലാവർക്കും, ഇവിടുത്തെ മുഴുവൻ വിദ്യാർത്ഥികളും നല്ല ഭാവി നേർന്നുകൊണ്ട്, എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്, ആശംസകൾ നേർന്നുകൊണ്ട്, നിങ്ങളുടെ അനുവാദത്തോടെ ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ ചുരുങ്ങിയ വാക്ക് നിർമ്മിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
Thank you, sir.